മൊബൈലിലൂടെ നമ്മൾ പറയുന്നതെല്ലാം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം വേറൊരാളും കൂടെ കാണുന്നുണ്ട്. അതാരാണെന്നറിയണോ? നമ്മളുടെ മൊബൈൽ വേറൊരാളും കൂടെ കാണുന്നത് കൊണ്ടാണ് നമ്മൾ പറയുന്നതെല്ലാം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മൾക്ക് തന്നെ സെർച്ച് റിസൾട്ടായിട്ട് വരുന്നത്. ആരെയാണെന്ന് മനസ്സിലായോ? ഗൂഗിളിനെ. ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവരിൽ അവരുടെ ആക്ടിവിറ്റീസ് എല്ലാം ഗൂഗിൾ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടൊക്കെ പറയുന്ന സമയത്ത് അതിനുശേഷം ഏതെങ്കിലും സോഷ്യൽ മീഡിയ എടുത്താലോ ഗൂഗിൾ എടുത്താലോ ആ പ്രൊഡക്റ്റിനെ പറ്റിയുള്ള പരസ്യം നമ്മുടെ മുന്നിൽ വരുന്നത്. പലപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലേ? അതേപോലെ ഗൂഗിളിൽ നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്താൽ, പ്രത്യേകിച്ച് പ്രൊഡക്റ്റുകൾ വലതും സെർച്ച് ചെയ്താൽ അതിനുശേഷം നമ്മൾ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ യൂട്യൂബോ ഏതെടുത്താലും അതിനെ പറ്റിയുള്ള പരസ്യം വരും. കാരണം ഇവിടെ ഗൂഗിൾ എല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഒഴിവാക്കാനായിട്ട് ചില കാര്യങ്ങൾ ഗൂഗിളിൻ്റെ സെറ്റിങ്സ് തന്നെയുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ ഈ പറയുന്നതെല്ലാം ഗൂഗിൾ ട്രാക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ തികച്ചും പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ രഹസ്യ വിവരങ്ങളൊക്കെ നമ്മൾ ആരുമായിട്ടെങ്കിലും സംസാരിക്കുകയോ ചാറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഗൂഗിളിനെ പോലെയുള്ള ഒരു മൂന്നാമതൊരാൾ കാണുന്നുണ്ട് അല്ലെങ്കിൽ കേൾക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ഡിസ്റ്റർബൻസ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഗൂഗിളിൻ്റെ ആക്ടിവിറ്റി നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാന്നുള്ളത് കാണിക്കാം. ഇതിനെപ്പറ്റി അറിയാത്തവർ കാണുക. നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മളുടെ മെയിൽ ID ഉണ്ടല്ലോ, അതിന് നേർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ മാനേജ് your Google account എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ഡാറ്റ ആൻഡ് പ്രൈവസി എന്നുള്ളതിൽ പോവുക. ഒന്ന് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാം വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്നുള്ളത്. അത് ഓൺ ആണല്ലോ കാണുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഒന്ന് താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടോ include voice and audio activity എന്നുള്ളത് അതിൽ ബ്ലൂ ടിക്കായിട്ട് കിടക്കുന്നുണ്ടാകും. ആ ബ്ലൂ ടിക്കിൽ അമർത്തിയിട്ട് അതിനെ ഓഫ് ചെയ്യുക. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരിക. അതിൽ സ്റ്റോപ്പ് സേവിംഗ് എന്നുള്ളത് കൊടുത്താൽ മതി. എന്നിട്ട് ഗോട്ടിറ്റ് എന്നുള്ളത് കൊടുത്താൽ മതി. അത് ഡിസേബിൾ ആകും. അതിനുശേഷം മുകളിൽ കണ്ടോ സി ആൻഡ് ഡിലീറ്റ് ആക്ടിവിറ്റി പറഞ്ഞിട്ട് കുറേ സിമ്പലുകൾ ഗൂഗിളിൻ്റെയും പ്ലേ സ്റ്റോറിൻ്റെയും മാപ്പിൻ്റെയും ഒക്കെ ഇതിലുള്ള ആക്ടിവിറ്റീസ് എല്ലാം അവർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. വേണ്ടെങ്കിൽ അതിനെ ഒന്നിങ്ങനെ ലെഫ്റ്റിലേക്ക് നീക്കിയാൽ അതിൽ വ്യൂ ആൾ എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ ഓട്ടോ ഡിലീറ്റ് ഓൺ എന്ന് കിടക്കുന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അതിൽ തൊട്ട് മുന്നത്തെ മണിക്കൂറിലെ ഇന്നലെ വരെയുള്ളത്, ഇന്നലത്തെ, പിന്നെ ഓൾവേസ് അങ്ങനെയുള്ളത് കാണും. നിങ്ങൾക്ക് ഏതാ വേണ്ടത് സെലക്ട് ചെയ്തിട്ട് ഏതൊക്കെ ആപ്പിൻ്റെ ആക്ടിവിറ്റി ആണോ എന്നുള്ളത് വേണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് ദാ ഇങ്ങനെ കൊടുത്താൽ താഴത്ത് കാണുന്ന നെക്സ്റ്റ് എന്നുള്ളത് കൊടുത്താൽ ഇങ്ങനെ വരും. അതിൽ ഡിലീറ്റ് എന്നുള്ളത് കൊടുക്കാം. ഇനി നിങ്ങളുടെ വെബ് ആൻഡ് ആക്ടിവിറ്റി ഒന്നും ഗൂഗിൾ സേവ് ചെയ്യരുതെന്നുണ്ടെങ്കിൽ തൊട്ട് ബാക്കിലോട്ട് പോയിട്ട് ആ കണ്ടോ ടേൺ ഓഫ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ടേൺ ഓഫ് എന്നുള്ളത് കൊടുക്കാം.
അതിനോടൊപ്പം തന്നെ turn off and delete activity എന്നുള്ളതും കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ ഗോട്ടിറ്റ് എന്നുള്ളത് കൊടുക്കുക, ഡിലീറ്റ് ആക്ടിവിറ്റി എന്നുള്ളത് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ ഗൂഗിൾ അതിൻ്റെ ഒരു ആപ്പ് വഴിയും നിങ്ങളെ ട്രാക്ക് ചെയ്യില്ല. ആവശ്യമെങ്കിൽ മാത്രം ചെയ്യുക. ഒരു പക്ഷേ ഗൂഗിൾ മാപ്പിൻ്റെ കാര്യത്തിലോ ഗൂഗിളിൻ്റെ കാര്യത്തിലോ നിങ്ങൾ മുന്നേ സെർച്ച് ചെയ്തൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ഡിലീറ്റ് ചെയ്യണ്ട, അതല്ലെങ്കിൽ ഡിലീറ്റ് എന്നുള്ളത് കൊടുത്തേക്കുക. നിങ്ങളുടെ ഫോണിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.